എല്ലാവർക്കും നമസ്കാരം. ഞാൻ പേര് രാജൻ, CP Rajan എന്ന് പറയും. ഞാനിതിന് വർക്കിംഗ് പ്രസിഡൻ്റാണ്, കുംഭമേളൻ്റെ വർക്കിംഗ് പ്രസിഡൻ്റാണ്. നമ്മൾ ഈ പ്രോഗ്രാം തുടങ്ങുമ്പോൾ നമുക്കെല്ലാവർക്കും ഒരു ആശങ്ക ഉണ്ടായിരുന്നു. ഭാരതപ്പുഴൻ്റെ നടുക്കലാണ് നമ്മൾ ഈ പ്രോഗ്രാം നടത്തുന്നത്, എങ്ങനെ നമ്മൾ മുന്നോട്ട് പോകും? ഒന്നോ രണ്ടോ മൂന്നോ ദിവസമല്ല, നമ്മൾ ഈ 24 ദിവസം നമ്മൾ ഈ പ്രോഗ്രാം ഒരു ബുദ്ധിമുട്ടില്ലാത്ത രീതിയിൽ നമ്മൾ അവസാനിപ്പിക്കണം. 16-ാം തീയതി തുടങ്ങിയിട്ട് നമ്മൾ 3-ാം തീയതിയാണ് നമ്മൾ അവസാനം കുറിക്കുന്നത്. അതിനുള്ളിൽ തന്നെ അത് കഴിഞ്ഞാലും നമ്മൾ മാസങ്ങളോളം നീണ്ടു നിൽക്കും ഇതിൻ്റെ ബാക്കി കാര്യങ്ങൾ ചെയ്ത് എല്ലാം സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്. തിരുനാവായ പഞ്ചായത്തിനെ സംബന്ധിച്ചിടത്തോളം നമ്മൾ കാര്യം സംസാരിച്ചപ്പോൾ തിരുനാവായ പഞ്ചായത്താണ് നമുക്ക് ഏറ്റവും കൂടുതൽ പ്രചോദനം തന്നത്. എന്ത് വിഷയം വന്നാലും നമുക്ക് നടത്തണം എന്നുള്ള ഒരു പ്രചോദനം തന്നത്. നമ്മൾ ഈ സംഘടനാ ചുമതല നമ്മൾ തൃശ്ശൂരുള്ള കേശവദാസ്ജി, അതുപോലെ രവിനാഥ്, സജീഷ് പൊന്മുള, ഞങ്ങൾ ഈ കമ്മിറ്റി നമ്മൾ പഞ്ചായത്ത് ഓഫീസിൽ പോയി അവർ പറഞ്ഞത് നമ്മളെ കൊണ്ട് പറ്റുന്ന എല്ലാ കാര്യങ്ങളും നമ്മൾ ഈ കുംഭമേളക്ക് നമ്മൾ ചെയ്തു തരുന്ന പറഞ്ഞത്. നമുക്കറിയാം, ഈ വെയിലിൻ്റെ സമയത്ത് ഈ ഹരിതസേനൻ്റെ എല്ലാവരും സാധാരണക്കാരാണ്. ഹരിതസേനൻ്റെ ഈ അമ്മമാർ സജീവമായിട്ട് ഇത് ശരിക്കും ഒരു ഉത്സവം എന്ന രീതിയിൽ ഏറ്റെടുത്തുകൊണ്ട്, ഇപ്പം നമ്മൾ പറയുമ്പോൾ തൃശ്ശൂർ പൂരം, പൊങ്കാല, ഈ രീതിയിലാണ് നമ്മളെല്ലാവരും കണ്ടിട്ടുള്ളത്. പക്ഷെ അതിലും വലിയൊരു പ്രോഗ്രാമാണെന്നുള്ള രീതിയിലാണ് ഈ ഹരിതസേന, തിരുനാവായ പഞ്ചായത്തിൻ്റെ ഹരിതസേന ഇത്രയും വെയിലത്ത് അവർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. നമുക്കറിയാം, പ്രായം കൂടിയവരുണ്ട്, പ്രായം കുറഞ്ഞവരുണ്ട് ഇതിൽ. അവരൊക്കെ ഒരുമിച്ചിട്ട് തമാശകൾ പറഞ്ഞ് ഇതിൻ്റെ വരും വരായകളും നോക്കി ഈ പ്ലാസ്റ്റിക് പാത്രങ്ങൾ, പ്ലാസ്റ്റിക് കുപ്പികൾ, എല്ലാ സാധനങ്ങളും കളക്ട് ചെയ്തുകൊണ്ട് അവർ അപ്പുറത്തെ കരയിലേക്ക് കയറ്റി അവർ സുരക്ഷിതമായുള്ള സ്ഥലത്തേക്ക് എത്തിക്കുന്നു. ഇതിന് ശരിക്കും ഡയറക്ഷൻ കൊടുക്കുന്നത് നമ്മൾ ബാബു സാറാണ്. അനവധി കാര്യത്തിൽ ബാബു സാർ ഇവരെ കൂടെ തന്നെ തോളിൽ കൈ വെച്ചുകൊണ്ടാണ് പ്രവർത്തനം നടത്താൻ പറയുന്നത്. അത് ഇവർക്ക് ഈ ചെയ്യുന്നത് തന്നെ സർവേശ്വരൻ്റെ എല്ലാ അനുഗ്രഹം കിട്ടും. നമ്മളെ കമ്മിറ്റിൻ്റെ വക എല്ലാവർക്കും ഒരു നന്ദി പ്രകാശിപ്പിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.